ഇരുപത്തി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ, അതായത് ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തൊൻപത് വരെ, മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തൊൻപത്, നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തൊൻപത്, അങ്ങനെ തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള നിയമങ്ങൾ നേരെ ഓപ്പോസിറ്റാണ്. നമ്മൾ പത്ത് വരെയുള്ള എണ്ണം പറഞ്ഞ പോലെയാണ്. ഉദാഹരണമായി ഇരുപത്തി മൂന്ന് ആൺകുട്ടികൾ എന്ന് പറയാൻ ആൺകുട്ടി വലതാണ്. വലത് എന്ന് പറയുന്നത് മുദക്കറായതുകൊണ്ട് തന്നെ നമ്മൾ ആ എണ്ണത്തെ ഓപ്പോസിറ്റ് ആക്കണം, മുഅന്നസാക്കണം. സലാസത്തുൻ വ ഇശ്റൂന വലദൻ, അങ്ങനെയാണ് പറയേണ്ടത്. സലാസത്തുൻ വ ഇശ്റൂന വലദൻ, അർബഅത്തുൻ വ ഇശ്റൂന വലദൻ, ഇരുപത്തിനാല് ആൺകുട്ടികൾ. ഇരുപത്തി അഞ്ചാവുമ്പോൾ ഹംസത്തുൻ വ ഇശ്റൂന വലദൻ. മനസ്സിലാവുണ്ടോ? വലതിൻ്റെ സ്ഥാനത്ത് ബിൻത്താണെങ്കിൽ ഇരുപത്തിമൂന്ന് പെൺകുട്ടികൾ എന്ന് പറയാൻ സലാസുൻ വ ഇശ്റൂന ബിൻതൻ. ഇരുപത്തിനാലാവുമ്പോൾ അർബഉൻ വ ഇശ്റൂന ബിൻതൻ. ഇങ്ങനെ തന്നെയാണ് തൊണ്ണൂറ്റി ഒൻപത് വരെ. തൊണ്ണൂറ്റി അഞ്ച് ആൺകുട്ടികൾ എങ്ങനെ പറയാം? ഹംസുൻ വ തിസ്ഊന എന്നല്ല, മറിച്ച് ഹംസത്തുൻ വ തിസ്ഊന വലദൻ. പിന്നെ വലതിൻ്റെ സ്ഥാനത്ത് ഇമ്രാഅത്താണെങ്കിലോ ഹംസുൻ വ തിസ്ഊന ഇമ്രാഅത്തൻ. വ്യത്യാസം മനസ്സിലായോ? അപ്പോൾ അത് ഏത് മുതൽ എവിടെ മുതലാണ്? ഇരുപത്തി മൂന്ന് മുതലാണ്. ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും ഒരേപോലെയാണെന്ന് പറഞ്ഞു. ഇരുപത്തി മൂന്ന് മുതലാണ് ഈ നിയമം.